ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും ഇന്ന് എന്തായാലും കിരണിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ കിരണിനെ കണ്ടിട്ട് വല്ലാതെ അങ്ങ് കളിയാക്കലും അതുപോലെ തന്നെ പരിഹാസവും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. കല്യാണി ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. കല്യാണിയോട് പറയുന്നുണ്ട്, നിന്നെ ഇവൻ വിവാഹം കഴിച്ചത് കൊണ്ട് മാത്രമാണ് അവൻ ഈ ഒരു അവസ്ഥ വന്നിട്ടുള്ളത്. എന്തായാലും നിന്നെ കല്യാണം ഇവനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള വിരോധമൊന്നുമില്ല. പിന്നെ ഇവനിങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ എൻ്റെ നെഞ്ചിൽ വല്ലാത്തൊരു ഭാരമാണ്, വല്ലാത്തൊരു വേദനയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്നും പോരുന്നുണ്ട്. എന്തായാലും രാഹുലിനും ഇവനെ കാണണമെന്ന് വല്ലാത്ത അതിയായ മോഹമുണ്ട് ഇവനിങ്ങനെ കിടക്കുന്നത് കാണുന്നതിന് വേണ്ടി. അപ്പം എന്തായാലും ഹോസ്പിറ്റലിലൊന്നും ഇനി പോകാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന് തന്നെ ഡിസ്ചാർജായി വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് നമ്മുടെ കിരണിനെ. അപ്പോൾ ഇതുവരെയും ഒരു ഓർമ്മയൊന്നും കിട്ടിയിട്ടില്ലെന്ന് തന്നെയാണ് രാഹുലിൻ്റെയും പ്രകാശിൻ്റെയും വിക്രത്തിൻ്റെ ഒക്കെ ആ ഒരു അറിവ്. അങ്ങനെ വീട്ടിലേക്ക് എന്തായാലും രാഹുൽ ചെന്ന് കയറി കൊടുക്കില്ല, അവിടെ ആരെങ്കിലൊക്കെ ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ അതേ സമയത്ത് നമ്മുടെ രാഹുലിനെ അതുപോലെ തന്നെ പ്രകാശിനെ വിക്രത്തിനെ ഒക്കെ ചന്ദ്രസേനന്റെ കയ്യിൽ പെട്ടുപോവുകയാണ്. ഇവരെ ഇങ്ങനെ പ്രകാശനൊക്കെ തന്നെയാണ്, രാഹുലൊക്കെ തന്നെയാണ് ഇവനെ കിരൺ ഇങ്ങനെ ആക്കിയതെന്നാണ് എല്ലാവരുടെയും ധാരണ. എന്തിന് നമ്മുടെ രാഹുലിന്റെ വരെയും വിചാരം അങ്ങനെയാണ്, താൻ ഏർപ്പാടാക്കിയ ഗുണ്ട തന്നെയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളതെന്നൊക്കെയാണ്. അത് ഉടനെ പുറത്തൊന്നും വരില്ല, അതെന്തായാലും കണ്ടുപിടിക്കാൻ പോകുന്നത് കാർത്തിക തന്നെയാണ്. അങ്ങനെ ഇവരെയൊക്കെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്, ഇവരെയൊക്കെ ഒന്നിച്ച് കിട്ടുന്നുണ്ട് നമ്മുടെ ചന്ദ്രസേനന്റെ മുന്നിൽ. എല്ലാവരെയും തല്ലിച്ചതയ്ക്കുകയും അതുപോലെ തന്നെ എങ്ങനെയാണോ കിരൺ ഹോസ്പിറ്റലിൽ കിടന്നിരുന്നത് അതുപോലെ ഒരു അവസ്ഥയിലേക്ക് രാഹുലിനെയും പ്രകാശിനെയൊക്കെ തല്ലിച്ചതച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരെ രണ്ടുപേരെയും കാര്യങ്ങൾ നോക്കാൻ ഓടി നടക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിക്രം. എന്തായാലും അങ്ങനെ ഒരു ഭാഗമൊക്കെ നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.